ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതെന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ് സ്ഥിരത ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ? എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ.
എന്ത് സ്ത്രീയായി ഈ രേണു? ഈ വീഡിയോ കണ്ടു കഴിയുന്ന നിങ്ങളും ഇതേ കമന്റ് തന്നെ ആയിരിക്കും എന്റെ വീഡിയോയുടെ താഴെ ഇടാനായിട്ട് പോകുന്നത്. ദാ ഈ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് രേണുവിന്റെ കപട മുഖം എന്താണെന്ന് വലിച്ചു കീറി ഒട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത്രയും നാൾ ഈ ഒരു ടോപ്പിക് വെച്ച് വീഡിയോ ചെയ്തെങ്കിലും ദാ ഈ ഒരു വീഡിയോ ആയിരിക്കും ഇതിന്റെ ഏറ്റവും വലിയ മർമ്മ പ്രധാനമായിട്ടുള്ളൊരു വീഡിയോ. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ രണ്ട് കണ്ടന്റുകളായിരിക്കും നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ആ രണ്ട് കണ്ടന്റും നന്ദികേടിന്റെ അങ്ങേയറ്റവും നന്ദികേടിന്റെ നിറകുടമായിട്ടും രേണു എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോയോ പേരോ മുഖമോ എടുത്ത് കാണിക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഇനി നന്ദികേടെന്നുള്ള പേരങ്ങ് മാറ്റിയിട്ട് രേണു എന്നും അവിടെ അങ്ങ് ആക്കിയാൽ മതി. ഇനി നന്ദികേട് എവിടെ കണ്ടാലും നിങ്ങൾ രേണു എന്നങ്ങ് പറഞ്ഞാൽ മതി. കാരണം അത് അർത്ഥവത്താക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾ ഈ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ കുറേ നാളായിട്ട് ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നും ഇല്ല ഇതിനകത്ത്. ഞാൻ പലപ്പോഴും അവസാനിപ്പിക്കണമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ ഇതുപോലുള്ള സാധനങ്ങൾ വീണ്ടും കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ ചെയ്യാതിരിക്കും? കാരണം നമുക്കൊരു സഹായം ചെയ്യുന്നു, ആ സഹായം ചെയ്യുന്നവരെ സഹായം കിട്ടി ബോധിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് പോടാ നീയൊക്കെ, നിന്റെ സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ടടാ എന്ന് പറയുന്നത് ശരിയാണോ? അത് ഒരു മര്യാദക്കാ പറയുന്നെങ്കിൽ നമുക്ക് കേട്ടിരിക്കാനെങ്കിലും പറ്റും. ഇത് മര്യാദക്കല്ല പറയുന്നെങ്കിൽ എങ്ങനെ കേട്ടിരിക്കാനാ? അതും ഒരു ബിഷപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരു പ്രത്യേക സമൂഹത്തെയോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെയോ ഒരു കൂട്ടം ആൾക്കാരെയോ പിടിച്ചു നിർത്തുന്നതും അല്ലേ, അവരുടെ ഒരു ഐക്യം നിലനിർത്താനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നത് ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളാണ്. ആ വ്യക്തികളുടെ മേലിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേന് വ്യക്തമായ തെളിവുകളും വീഡിയോ സഹിതമായിരിക്കും ഈ വീഡിയോ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുമ്പം മുഴുവനായി കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. പിന്നെ കുറെ പേര് വന്ന് പറയുന്നുണ്ട് നിനക്കൊന്നും വേറെ പണിയില്ലടാ ഈ റിയാക്ഷൻ വീഡിയോ കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്നവർക്ക് പറ്റുമോ? പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു കട്ട് പോലും ഇല്ലാതെ കാണുന്ന പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ എടുത്ത് കാണിച്ച് ക്യാമറ ഇതുപോലെ വെച്ചിട്ട് മുന്നിലിരുന്ന് സംസാരിക്കണം, സംസാരിച്ചെടുത്ത് കാണിച്ചു കൊടുക്കണം. ചുമ്മാ സംസാരിച്ചാൽ പോരാ, കാണുന്ന വ്യക്തികൾക്ക് തോന്നണം ആ സംസാരിക്കുന്നതിനകത്ത് എന്തെങ്കിലും ഉണ്ടെന്നും ആ കാണുന്ന വ്യക്തികൾക്ക് വീണ്ടും വീണ്ടും ഒരുപാട് നേരം നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കാനുമായിട്ടൊരു എന്റർടൈൻമെന്റ് ഉണ്ടായിരിക്കണം. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലേ വേറെ പണിയുള്ളാത്തോണ്ടൊന്നും അല്ല, ഇതൊരു കഷ്ടപ്പാട് തന്നെ. എല്ലാവരും ചെയ്യുന്ന ജോലിക്ക് അതിൻ്റെതായ കഷ്ടപ്പാടുകളുണ്ട്. ആ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് തന്നെ ചെയ്യുന്നത്. പിന്നെ നമുക്കുണ്ടാകുന്ന കഷ്ടപ്പാട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ആരോടും പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുറേ അവന്മാർ കിടന്ന് കണാ ഗുണ കമന്റ് ഇടുന്നുണ്ട്. ആ കമന്റ് ഇടുന്നവന്മാർക്ക് എല്ലാം കൂടെ ചേർത്ത് എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇടുക. കാരണം നീയൊക്കെ എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിനക്കൊക്കെ പറയുന്നത്. ഇനി കമന്റ് ഇടാൻ വരുന്നവന്മാരും വരാത്തവന്മാരും മനസ്സിൽ ചിന്തിക്കുന്നവന്മാരും ഇനി മേലെ ചിന്തിക്കാൻ പോകുന്നവന്മാരും ഓർത്തു വെച്ചോ, ഇത് തന്നെ ആയിരിക്കും ഇനി എനിക്ക് പറയാനുള്ള മറുപടി. അപ്പൊ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ വീഡിയോയുടെ കോണ്ടന്റിലേക്ക് പ്രവേശിക്കാം. കാരണം ഇത് ഒരല്പം സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെ. നമുക്ക് ആദ്യം ഈ വീഡിയോക്കകത്ത് രണ്ടുപേരാണ്. ഒന്ന് നമ്മുടെ ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവയൽ, ആ അച്ഛൻ്റെതും, രണ്ടാമത് നമ്മുടെ ഷാജൻ സ്കറിയ മറുനാടൻ മലയാളി. അപ്പം മറുനാടൻ മലയാളിയും ഈ വ്യക്തിയെ സഹായിച്ച ഒരാളാണ്, ഈ പറയുന്ന ബിഷപ്പും സഹായിച്ചതാണ്. ബിഷപ്പ് എങ്ങനെ സഹായിച്ചെന്ന് വെച്ചാൽ ഇവർക്ക് ഈ കൂര, അതായത് ഈ മരണം സംഭവിച്ചതിന് ശേഷം ഇവർക്കൊരു കിടക്കാടമില്ലായിരുന്ന സമയത്ത് ഇവർക്ക് കിടക്കാൻ ഒരു വീട് വെക്കാനായിട്ടൊരു സ്ഥലം വേണമല്ലോ. ഈ വീട് കൊണ്ട് ആകാശത്ത് പണിയാനൊന്നും പറ്റത്തില്ലല്ലോ. ഏഹ് സ്വർഗത്തിലൊന്നും അല്ലല്ലോ വീട് വെക്കുന്നത്, നാട്ടിലല്ലേ. കടയിൽ പോണ്ടേ, മണ്ണിലിറങ്ങണ്ടേ, ബാത്റൂമിൽ പോണ്ടേ, ഇതിനൊക്കെ കുഴിയെടുക്കണ്ടേ, മണ്ണ് വേണ്ടേ, വെള്ളം പൂരണ്ടേ, അതിനൊക്കെ ഒരു സ്ഥലം കൊടുക്കണമല്ലോ. അതായത് ജീവൻ നിലനിൽക്കാനായിട്ടുള്ള വായു, ആഹാരം, വെള്ളം തുടങ്ങിയ സാധനങ്ങൾക്കെല്ലാം താങ്ങായിട്ട് താങ്ങായിട്ട് നിൽക്കാനായിട്ട് ഒരു പുരയിടം കൊടുക്കണമല്ലോ. ആ പുരയിടം കൊടുത്ത വ്യക്തിക്ക് ഇതാ ഇപ്പൊ അണ്ണാക്കി കിട്ടിയെന്ന് വേണേൽ പറയാൻ പറ്റും എനിക്ക്. കാരണം അത് അദ്ദേഹം ഒരു അച്ഛനാണ്, ഒരു എന്താണ് പുരോഹിതനാണ്, ഇതെല്ലാം നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ഈ ഒരു സ്ത്രീ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞാൻ അന്ത്യ ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കുക.
ബിഷപ്പ് എനിക്ക് തോന്നുന്നു അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരി
ഉം. അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണ് ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഞാൻ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നേരത്തെ
ആളൊരു ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂവും കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും, വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമായി. ഇത് തന്നെയാ സ്ഥിരത ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത്
ആരാ ഈ പറയുന്നത്? നിങ്ങളെല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന ടോപ്പിക്കുകൾ ഒരേ ടോപ്പിക്കുകൾ തന്നെയാണോ? അല്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, അല്ല വാഗ്മാനോ ടാറ്റു ഒക്കെ അടിച്ചു വെച്ചിട്ട് വേണം അടുത്ത ഇന്റർവ്യൂവിൽ പോയി ഇരിക്കാനെന്നുള്ളൊരു കാര്യം. കാരണം നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞ എന്തുവാണെന്ന് അപ്പുറത്ത് പോലും പോയി പറയാൻ അറിയത്തില്ല, സ്വയബോധമില്ല, എന്തുവാന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർമ്മയില്ല. അതാ ഈ ഒരു കാലി മന്തുള്ളവനാ രണ്ട് കാലി മന്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എന്തുവാ ഒരു കട്ടുറുമ്പ് കടിച്ചത് കണ്ടിട്ട് പോയി കളിയാക്കാനായിട്ട് നിൽക്കുന്നത്. എവിടുന്ന് വരുന്നതാ ഇതൊക്കെ? ബാക്കി നിങ്ങൾ കേട്ടു നോക്ക്.
ഇത് തന്നെയാ സ്ഥിരത ഇല്ലാതെ പറയുന്നവരുടെ കാര്യം എന്ത് പറയാനാ.
ഉം. അല്ല, പക്ഷെ അദ്ദേഹം കുടുംബപരമായിട്ടുള്ള സ്വത്താണല്ലോ തന്നത്.
ഉം.
സ്ഥിരതയില്ലാതെ പറയുന്ന കാര്യം എന്ത് പറയാനാണ്?
അതിന്റെ പേരിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് പുറകെ, അതിനെ ഞാനൊന്നും പറയുന്നില്ല.
അപ്പം ആ ഉം.
കുടുംബപരമാണെന്നറിയാം എനിക്ക്, നമുക്ക് അതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല ആരും, എൻ്റെ പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
അല്ല. ഉം. ഉം. അല്ല, പക്ഷെ
ആ അമ്പട പുളുസോ, അച്ഛൻ വീടെഴുതി കൊടുത്തപ്പോഴത്തേന് രേണുവിന്റെ പേര് എഴുതി കൊടുക്കണമായിരുന്നു, അതുകൊണ്ടല്ലേ അച്ഛന് സ്ഥിരതയില്ല എന്ന് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം ഞാൻ സത്യം പറയാം കേട്ടോ, ഞാൻ രേണുവിന്റെ ഭാഗത്തായിരിക്കും കേട്ടോ ഈ ഒരു ടോപ്പിക്കിൽ. കാരണം അച്ഛന് സ്ഥിരതയില്ല, സത്യമാ. അത് ഇപ്പം സ്ഥിരതയില്ല. ഇപ്പം ഈ വീട് കൊടുത്ത സമയത്ത് അതൊരു ദാനമായിരുന്നു, അത് വീടില്ലാത്തവർക്ക് അറിഞ്ഞു കൊടുത്തതായിരുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ആ കൊടുത്തതിന്, ആ സ്ഥലം കൊടുത്തതിന് എന്തായാലും അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവമോ അല്ലെ അദ്ദേഹം എന്തിനാണ് വിശ്വസിക്കുന്നത്, ആ വിശ്വസിക്കുന്ന ദൈവം അദ്ദേഹത്തിന് എന്താന്ന് വെച്ചാൽ അതിന് അർഹതപ്പെട്ട സാധനം കൊടുക്കും. പക്ഷെ ഇപ്പം ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുമ്പോഴത്തേന് രേണു പറഞ്ഞ കറക്റ്റാ, സ്ഥിരതയില്ല. സ്ഥിരത ഉണ്ടെങ്കിൽ നിനക്ക് കയറി കിടക്കാനായിട്ടൊരു കൂര അയാൾ തരുവോ? തരത്തില്ല. സ്ഥിരതയില്ല, ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റും ഇതിനകത്ത്. ഇല്ലാത്തത് കൊണ്ടാ. ഉണ്ടെങ്കിൽ ഇതാ ഈ പരിപാടി. കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട്, ഏഹ് അതായത് ഈ ഇന്റർവ്യൂവിന് പോകുന്നത് എവിടുന്നാ? ഇദ്ദേഹം കൊടുത്ത സ്ഥലത്തിലെ വീട് വെച്ചതിനകത്തുനിന്ന്. ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് എങ്ങോട്ടാ വരുന്നത്? ഇതേ വീട് നിൽക്കുന്ന ഇതേ സ്ഥലത്തിലോട്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് മൊത്തം ആരുടെ സ്ഥലമാ? ഈ പള്ളി ഈ പള്ളിയിലച്ഛന്റെ സ്ഥലമാ അല്ലേ?
അതിനകത്ത് നിന്നുകൊണ്ടാണ് ഈ പരിപാടി കാണിക്കുന്നതും പറയുന്നത്. ഈ കാണുന്നത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്ന് എറണാകുളത്ത് മറ്റേ ക്രൗൺ പ്ലാസയിലോട്ട് അങ്ങ് താമസം മാറി, അല്ലെങ്കിൽ അവിടെ ഒരു ഫ്ലാറ്റ് മേടിച്ചിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നതെങ്കിൽ ഓക്കെ, ഈ ഡയലോഗ് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഫ്ലാറ്റിലാണോ പോകുന്നത്, നിന്റെ പുരയിടത്തിലോട്ട് വരുന്നില്ലടാ, അങ്ങനെ പറയുവാണെങ്കിൽ ഓക്കെ. ഇതൊന്നുമല്ല, ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാ ചെല്ലുന്നത്. അങ്ങോട്ട് ചെ അധികം പറഞ്ഞാൽ ശരിയാകത്തില്ല, വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ രേണു ഇപ്പൊ അവിടുന്ന് മാറുകയാണ് എന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ അദ്ദേഹം പറഞ്ഞു.
വീട്ടിൽ നിന്ന് മാറി.
ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് മാറുവാന്ന്.
അല്ലല്ല, എനിക്കൊന്നൊരു ഇന്റർവ്യൂ
ഞാൻ കണ്ടിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂ കാണത്തില്ല പുള്ളിയുടെ,
ആ കേട്ടോ, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട് മാറുമോ, നിങ്ങൾ കേൾക്കണേ, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട് മാറുമോ എന്നുള്ളൊരു കാര്യം. ഓ ഓക്കെ, ഇതിന്റെ ബാക്കി കൂടെ കേട്ടോ ഇനി.
അല്ലല്ല, രേണു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
ആരുടെയും കാണത്തില്ല. ആ പറഞ്ഞു, അത് ഞാനാണല്ലോ പറഞ്ഞത്. ആ പറയും.
ആ അപ്പം അദ്ദേഹം അദ്ദേഹത്തിനത്
ഉം.
ആ ഇപ്പൊ പറയുന്ന കേട്ടോ, രേണു ഇന്റർവ്യൂവിന് പറഞ്ഞ ആങ്കർ പറഞ്ഞ പറയാം, ആ പറഞ്ഞു, അത് ഞാൻ പറയും. സ്ഥിരതയില്ലാതെ മറുപടി പറയുന്നത് ആരാണ്? ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് ഈ വീഡിയോ കാണിക്കുന്നത് ഏകദേശം എത്ര മിനിറ്റ് ഉണ്ട്? ഒരു മിനിറ്റും രണ്ട് സെക്കൻഡും ഉള്ള വീഡിയോ. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ നിങ്ങൾ സ്ഥിരതയില്ലാത്ത നിലപാടുകളാണല്ലോ പറയുന്നത്. ഒരു പത്ത് സെക്കൻഡ് മുമ്പ് പറഞ്ഞ കാര്യമല്ല പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നത് അല്ലേ? ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞു, ആങ്കർ പറയോ ഒരു ഇന്റർവ്യൂവിന് പറഞ്ഞു, ആ ഞാൻ പറഞ്ഞു കാണും, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടേ മാറിയോ? എവിടെയാണ് സ്ഥിരത? എന്താണ് സ്ഥിരത? ആദ്യം സ്ഥിരത എന്താണെന്നും സ്ഥിരതയില്ലായ്മ എന്താണെന്നും സ്വന്തം ജീവിതത്തിൽ നിന്ന് കണ്ടുപഠിക്കണം, അല്ലെങ്കിൽ നോക്കി പഠിക്കണം. അതിനുശേഷം വേണം കണ്ടവരെ പോയിരുന്ന് അപരാധിക്കാനായിട്ട്. കേട്ടല്ലോ?
ഓ
വിഷമായിട്ടുണ്ടാവുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രേണുവിന്റെ മക്കൾക്ക് വേണ്ടി കൊടുത്തി
മാറിയോ ഞാൻ? ഇല്ലല്ലോ. പിന്നെ അദ്ദേഹം എന്തിനാ വിഷമിക്കുന്നത്?
കക്ക മാറിയോ ഞാൻ പിന്നെ എന്ത് എന്റെ പൊന്നു കുഞ്ഞെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളൊരു എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ കുഴപ്പം എന്തുവാ? നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യം ഓർമ്മയില്ല. അത് ഇങ്ങനെ തന്നെയാണോ ജീവിതത്തിലും? ഏഹ് ഒരു ഇന്റർവ്യൂവിന് ചെന്നിട്ട് ഒരു പുരോഹിതന്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്കൊരു സഹായം ചെയ്തു തന്നിട്ടുള്ളത് what ever it is, ഇത്രയും നാൾ മഴ കൊള്ളാതെ നിങ്ങൾ കിടന്നില്ലേ, വെയിൽ കൊള്ളാതെ കിടന്നില്ലേ, പിള്ളേർക്ക് പനി വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തല്ലേ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ പിള്ളേരെ നോക്കാനുള്ള അച്ഛനും അമ്മയും ആ വീട്ടിലല്ലേ ഇരുന്നത്. ഈ വീട് എവിടെയാ? നിങ്ങൾ കമ്പിയുടെ പുറത്തല്ല വെച്ചത്, സ്ഥലത്തല്ലേ വെച്ചത്. ഏഹ് നിങ്ങൾ തുണി കഴുകിയിട്ട് കൊണ്ട് വെളിയിൽ വിരിച്ചിടാൻ പോവല്ലോ, കിണറ്റിൽ വെള്ളം കോരാനായിട്ട് ഇറങ്ങുമല്ലോ, വീടിന്റെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് നടന്നു പോവല്ലോ, കുറച്ചേരം കാറ്റ് കൊള്ളാനായിട്ട് സ്റ്റെപ്പ് വന്നിരിക്കുമ്പോഴത്തേന് ആ മണ്ണിലോട്ടല്ലേ കാല് വെച്ചിരിക്കുന്നത്. ഏഹ് ഈ അഞ്ച് സെന്റ് സ്ഥലം എന്ന് പറയുന്നത് ചുമ്മാ കളിച്ച കാര്യമാണോ? ഏഹ് ഒരു ഒരു ഈ ആര് തരും ഇതാണക്ക് അഞ്ച് സെന്റ് സ്ഥലം? നിങ്ങൾ കൊടുക്കുവോ? നിങ്ങൾ ഇത്ര ഡയലോഗ്, നിങ്ങൾ ഈ അടുത്ത ബിഗ് ബോസ് അടുത്ത സാമാനം പറയുകയൊക്കെ സോറി അടുത്ത പരിപാടി ഒക്കെ നിങ്ങൾ പോകുന്നു. അപ്പൊ അങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾ അങ്ങനെ പോവോ? അല്ല എന്തോ റിലേ പോയെന്റെ. അപ്പോഴത്തേക്ക് നിങ്ങളുടെ സ്ഥലം കൊടുക്കുവോ? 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 കൊടുക്കത്തില്ല. കൊടുക്കുന്ന ഞാൻ പറയുന്നത് നിങ്ങൾ കൊടുക്കത്തില്ല, അങ്ങനെ തന്നെ പറയത്തുള്ളൂ, കൊടുക്കത്തില്ല. കാരണം ഈ പോകുന്ന പോക്ക് കാണുമ്പോൾ അറിയാം ഈ ബിന്ദു എവിടം വരെ പോകുന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് കൊടുക്കത്തില്ലെന്ന് തന്നെ പറയത്തുള്ളൂ. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു വ്യക്തി ഒരു സഹായം ചെയ്യുന്നിട്ട് അദ്ദേഹത്തെ കുറിച്ചും അദ്ദേഹം ചെയ്തു തന്നിട്ടുള്ള ആ ഒരു ദാനത്തെ കുറിച്ചും ഒരു വിലയില്ലാതെ പറയുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് കേട്ടിരിക്കാനോ കണ്ടിരിക്കാനോ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഒരു ടോപ്പിക്കായിട്ട് തന്നെ എടുത്തു തരാനായിട്ട് കൊണ്ടുവന്നൊരു മെയിൻ കാര്യം. ഇനി ഇതുപോലെ തന്നെ സാജന്റെ കാര്യം, അതായത് മറുനാടൻ മലയാള ഷാജൻ സ്കറിയ, പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു. അപ്പൊ അത് ആ വീഡിയോയ്ക്ക് ഒരു മറു വീഡിയോ ആയിട്ട് രേണു വന്നിട്ടുണ്ട്. എനിക്ക് വേണ്ട മതില് പണിഞ്ഞു തന്നു ഷാജൻ സ്കറിയ, മതില് പണിഞ്ഞു തന്നു. ഇത് സംഭവം എന്താണെന്നറിയോ? മറുനാടൻ മലയാളിക്കകത്ത ഈ പെണ്ണ് നമ്മുടെ ശിശുക്ഷേമ വകുപ്പ് വിളിപ്പിച്ചായിരുന്നു. വിളിപ്പിച്ച് പോയിട്ട് കൊച്ചിനെ ഏറ്റെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അവിടെ പോയി കിടന്ന് പറയാൻ മെഴുകി, അയ്യോ എന്റെ കൊച്ചിനെ ഞാൻ നോക്കിക്കോളൂ, ഒരു കുഴപ്പമൊന്നുമില്ല, അത് അന്നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്, അവിടെ പോയി മെഴുകിയായിരുന്നു. അതൊക്കെ മറുനാടനകത്താണ് വന്നത്. ആ ഒരു ദേഷ്യത്തിന് തിരിച്ചടിച്ചതാണെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഈ കണ്ടു നോക്കാൻ പോകുന്ന വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയോ, ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു സൈലന്റ് ആവുന്ന ഒരു പോർഷൻ ഉണ്ട്. ഈ സൈലന്റ് ആവുന്ന പോർഷനിൽ അച്ഛന്റെ കയ്യിൽ മൈക്ക് കൊടുത്തിട്ട് രേണു ഒരു അല്പം ബാക്കിലോട്ട് പോയി നിൽക്കും. ബാക്കിലോട്ട് പോയി നിന്നിട്ട് അവിടെ നിന്നോട്ടൊരു രണ്ട് ഡയലോഗ് അടിക്കും. ആ ഡയലോഗാണ് ഈ വീഡിയോയുടെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം. എല്ലാവർക്കും കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പൊ വേണമെങ്കിൽ ഇപ്പോൾ ഹെഡ്ഫോണൊക്കെ ഇടറാ, എല്ലാവരും ഹെഡ്ഫോൺ എടു ഹെഡ്ഫോൺ എടുക്കുക. അല്ലെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ചവിട്ടി വെളിയിലിറക്കി കഥ അടയ്ക്കുക, ചുമ്മാ അലക്കാപ്പിളുക്കൊന്നും കാണിക്കല്. പോയി എവിടാന്ന് വെച്ചാൽ പോയി ഇരുന്നിട്ട് നല്ല സ്വസ്ഥമായിട്ട് ആ സംഭവം കേൾക്കണം. നല്ല ഹൈലൈറ്റ് സാധനമാണ്. ഞാൻ എങ്ങനെയോ കേട്ടത്, അതുകൊണ്ട് ഈ വീഡിയോക്കകത്ത് കൊണ്ടുവന്നത്. ഞാൻ കേട്ട കാര്യം നിങ്ങളും കേൾക്കണം. അങ്ങനെ ഞാൻ മാത്രം കേട്ട് സന്തോഷിച്ചിരിക്കണ്ട, നിങ്ങളും കേൾക്കണം. എനിക്ക് എന്ത് കേട്ടാലും നിങ്ങളും കേൾക്കണം കേട്ടോ. ഇപ്പൊ എനിക്ക് കേട്ട തെറി നിങ്ങൾക്ക് കേൾക്കുന്ന പോലെ തന്നെ ആയിരിക്കണം.
ഒരു അല്ല ഒരു ബന്ധവുമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ? മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെല്ലാം ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടിനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്? ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്നതിൽ എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതിന് എന്താണ് ബന്ധം? ഏഹ് അടുത്തത് ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി, ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? ട്വന്റി ഫോറിനെ
സൂചേട്ടനെ ഓടി നടന്ന് കണ്ടത് സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ മീഡിയയിലൊക്കെ വിറ്റോണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ കൂടെ മറുനാടൻ ഒരു മതിൽ വെച്ച് കൊടുത്ത് മറ്റേ തമ്പനയിൽ ഇട്ടപ്പോഴത്തേക്കിനാണ് ചേച്ചിക്ക് കയറി അങ്ങ് പൊട്ടിയത്. ചേച്ചി ഇങ്ങനെ പൊട്ടാനാണെങ്കിൽ ആദ്യം പൊട്ടണമായിരുന്നു ചേച്ചി. ഇത് എപ്പോ പണിഞ്ഞു തന്ന മതില? ഒരു വർഷം കഴിഞ്ഞില്ലേ? അപ്പൊ പൊട്ടണ്ടായിരുന്ന? ഇത് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണോ പൊട്ടുന്നത്? അപ്പൊ എന്തെങ്കിലും തിരികൊളുത്തിയോണ്ടല്ലേ ഇങ്ങനെ ഒരു പൊട്ടുണ്ടായത്? കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പയുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ.
ഓ ഓടോ ഓടോ ഇത് കണ്ടോ നിങ്ങള്? ചേച്ചി പറഞ്ഞേട്ടാ എനിക്ക് ഇത്രയും സംസാരിക്കുന്ന സമയമുള്ളൂ, അതിന്റെയൊക്കെ അവസ്ഥ കണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തന്ന് ഏഹ് അത് പോട്ടെ, അതിന്റെ അവസ്ഥയും കൂടെ കാണിച്ച് ഏഹ് അത് അത് കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ തന്നെ പറഞ്ഞാലും മുന്നോട്ട് പോകണമെന്ന്. ആ മതിലില്ലായിരുന്നെങ്കിൽ എന്തോ എഴുതാനം എന്തോ എഴുതാനും നിങ്ങൾ എന്തോ എഴുതാനും നിങ്ങൾ പറയാം ടാർപ്പ മേടിച്ച് കെട്ടിയാൽ ചിലപ്പോൾ ആ ടാർപ്പയ്ക്ക് പൈസ ഇല്ലെന്ന് ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾ പറയും. ഇപ്പൊ നിങ്ങൾക്ക് ടാർപ്പ അല്ല പറഞ്ഞെങ്കിൽ സ്വർണ്ണത്തിന്റെ മതിലൊക്കെ പണിയായിരിക്കും. പക്ഷെ നിങ്ങൾ അന്നേരം എന്ത് എഴുതാനും? നിങ്ങൾക്കൊരു മറ ഇല്ലായിരുന്നോ? നാലുപേര് കാണാതെ ഒരു മറ അന്നേരം കിട്ടിയോ? ഫ്രീ ആയിട്ട് കിട്ടിയതാണോ? അതൊരു മറ തന്നെ. ആ ഒരു മറ എന്താണെങ്കിലും അത് നല്ല രീതിയിൽ പറയാനായിട്ട് പഠിക്കണം. രണ്ടാമത് പറയുന്നവരുണ്ട്, അയ്യോ എനിക്ക് സമയമില്ല, ഞാൻ എന്താ പപ്പയുടെ കയ്യിൽ മൈക്കും എല്ലാം കൈമാറുവാണ്, ഞാൻ എനിക്ക് സമയമില്ല എന്ന്. ഇനി കാണിക്കാൻ പോകുന്ന നോക്കുകയാണെങ്കിൽ ഈ സമയമില്ല എന്ന് പറഞ്ഞ പെണ്ണ് ഇതിന്റെ ബാക്കിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഏഹ് അവിടെ നിന്നുകൊണ്ടാണ് ഈ ഡയലോഗുകൾ അടിക്കുന്നത്. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഓക്കെ
അത് ഇടിഞ്ഞു പോകും. അത് അതാണ് ആ അവസ്ഥ, അതാണ് അവസ്ഥ. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി.
ചേട്ടാ, ബാക്ക് ചെയ്ത് പറഞ്ഞ കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടെ ബാക്ക് അടിച്ചിട്ടൊന്ന് സൈലന്റ് ആയിട്ട് കേട്ടു നോക്ക്. രണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന്. ഏഹ് ആരാ ഈ പറയുന്നേ? ഏ ഇതാ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒരു ക്ലിപ്പ് കൂടെ കാണിക്കും. ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പത്തിരുപത്തിനാല് സെക്കൻഡ് കൂടെ ഉള്ളൂ, അതും കൂടെ നിങ്ങളൊന്ന് കാണണം, എന്നാലേ ഈ പറയുന്നത് മനസ്സിലാകൂ. രണ്ട് ചീത്തയും കൂടെ പറയാം, അടുത്ത ഒരെണ്ണം കൂടെ പറയുന്നുണ്ട്.
അത് ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണുസുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു
അയാൾ ആരാന്ന് ചോദിച്ചപ്പോഴത്തേന് രേണു ബാക്കിന്ന് പറയുന്നുണ്ട്, എന്റെ കെട്ടിയോനാണോ? എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നിങ്ങൾക്കെതിരെ വിമർശിക്കുന്നവരെല്ലാം കെട്ടിയോനാണോ? അല്ല കെട്ടിയോന്മാര് മാത്രമേ വിമർശിക്കത്തുള്ളൂ? അത് നിങ്ങൾ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളോ? എന്തുവാണ് ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്നാ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കും. ഈ കെട്ടിയോമാരല്ല വിമർശിക്കുന്നത്, കെട്ടാത്തവരായിരിക്കും വിമർശിക്കുന്നത്. കെട്ടിയോമാർ ഒരിക്കലും നിങ്ങളെ വിമർശിക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം വരുവാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കും. അത് കെട്ടിയോനായിരിക്കണം കേട്ടോ, വല്ലവന്റെ കെട്ടിയോന്റെ കാര്യമല്ല, സ്വന്തം കെട്ടിയോന്റെ കാര്യം പറഞ്ഞത്. ആവശ്യമില്ല, തെറ്റിദ്ധരിക്കില്ല കേട്ടോ. അപ്പം ചേച്ചിയുടെ ഒരു ഡബിൾ സ്വഭാവം കണ്ടല്ലോ. അതായത് ഒരു ഇന്റർവ്യൂ സമയത്തൊക്കെ പെരുമാറേണ്ട രീതിയും ഒരു ഓൺലൈനിൽ ഒരു വീഡിയോ കൊടുക്കുമ്പോഴത്തേന് അതിന് കൊടുക്കേണ്ട സ്റ്റാൻഡേർഡ് ഒക്കെ അറിയാലോ. ഇതേ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലുണ്ടല്ലോ. ഇതുപോലെ തന്നെ ഇനി ചേച്ചി പറയുന്ന ഒരു കാര്യം കൂടെ കേൾക്കണം.
ഇപ്പൊ ഇന്റർവ്യൂവിലിരിക്കുന്ന ഞാനെന്ന് വെച്ചാൽ വേറെ ഞാൻ, അതായത് ഞാൻ പല ഞാനെന്നല്ല പറഞ്ഞത്, പക്ഷെ ഇന്റർവ്യൂവിൽ നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കേണ്ടത് നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കണം. അല്ലെ ഇവിടെ ഇരുന്നുകൊണ്ട് ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കണം, നമ്മൾ ആ ഒരു രീതിയിൽ സംസാരിക്കും.
ഉം.
എല്ലാ വ്യക്തികൾക്കും അങ്ങനെ ഒരു വ്യക്തിത്വം ഉള്ളതാണല്ലോ.
അതെ.
പക്ഷെ ഇത് ഇതൊന്നും അറിയാത്ത ആൾക്കാരാണ് എന്നെ ഈ ചീത്ത വിളിക്കുന്നത്, പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്.
ആ ഇപ്പൊ കറക്റ്റ് ചേച്ചി ആ ഇരുപത് സെക്കൻഡ് പറഞ്ഞ കാര്യം ഇരുപത്തിനാലാമത്തെ സെക്കൻഡ് കംപ്ലീറ്റ് ആയപ്പോ എനിക്ക് മനസ്സിലായി കറക്റ്റ് ആണ്. ഇതൊന്നും അറിഞ്ഞുകൂടാത്തവരായിരിക്കും ചുമ്മാ കണം ചീത്ത വിളിക്കുന്നത്. ആ അതിന്റെ ബാക്കിൽ രണ്ടു മൂന്ന് ചീത്ത വിളിയാണ് ഞാൻ കേട്ടത്. അത് തന്നെ, അത്രേ ഉള്ളൂ. ചേച്ചി പറഞ്ഞ കാര്യം കറക്റ്റ്. അപ്പൊ എന്തായാലും നല്ലൊരു വ്യക്തിയും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിത ശൈലി കൊണ്ടും ജീവിത രീതികൾ കൊണ്ടും വർഷങ്ങൾ നീണ്ടുപോകാതെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പല രീതിയിലായിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തരാനായിട്ട് നിങ്ങളൊരു അവസരം തന്നു. ആ അവസരം കൃത്യമായിട്ട് കണ്ട സ്ഥിതിക്ക് എനിക്കത് യൂട്ടിലൈസ് ചെയ്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാനും സാധിച്ചു. വളരെ അധികം നന്ദിയുണ്ട്. ഞാൻ കൃതാർത്ഥനായിരിക്കുകയാണ്.